ഇക്കഴിഞ്ഞ ടി ട്വന്റി ലോകകപ്പിന് ശേഷമാണ് രാഹുൽ ദ്രാവിഡ് ഇന്ത്യൻ ടീമിന്റെ പരിശീലക സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങിയതും ടീം പുതിയ പരിശീലകനെ തേടിയതും. അവസാനം മുൻ ഓപ്പണർ ഗൗതം ഗംഭീർ ഇന്ത്യയുടെ പുതിയ പരിശീലകനായി ചുമതലയേറ്റു. ഇക്കഴിഞ്ഞ ശ്രീലങ്കൻ പര്യടനത്തിൽ ഇന്ത്യൻ കോച്ചായി ഗംഭീർ അരങ്ങേറ്റം കുറിച്ചു. ശ്രീലങ്കയിൽ ടി ട്വന്റി പരമ്പര സ്വന്തമാക്കിയ ഇന്ത്യൻ ടീം പക്ഷേ ഏകദിന പരമ്പരയിൽ ഞെട്ടിക്കുന്ന തോൽവി ഏറ്റുവാങ്ങി. ഏകദിന പരമ്പരയിലെ തോൽവി ഇന്ത്യൻ ക്രിക്കറ്റിൽ വലിയ ചർച്ചയായി മാറുകയും ചെയ്തു. ഏകദിന പരമ്പരയ്ക്ക് മുൻപ് തന്നെ ഇന്ത്യയുടെ ടീം സെലക്ഷൻ വലിയ വിവാദമായിരുന്നു. സഞ്ജു സാംസൺ, രവീന്ദ്ര ജഡേജ എന്നീ താരങ്ങളെ ഒഴിവാക്കിയാണ് ഇന്ത്യ ഏകദിന പരമ്പരയ്ക്ക് പോയത്. പരമ്പരയിൽ ഇന്ത്യ തോറ്റതിനു പിന്നാലെ ഗംഭീറിന്റെ ടീം സെലക്ഷൻ ചോദ്യം ചെയ്യപ്പെട്ടു. ഇപ്പോഴിതാ ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന പരമ്പരയ്ക്ക് പിന്നാലെ രണ്ട് ഇന്ത്യൻ താരങ്ങളുടെ കാര്യത്തിൽ ഗംഭീർ കൂടുതൽ ശ്രദ്ധ ചെലുത്തണമെന്ന് നിർദ്ദേശിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരം ആകാശ് ചോപ്ര. I P എല്ലിൽ സഞ്ജു സാംസൺ നയിക്കുന്ന രാജസ്ഥാൻ റോയൽസിനു വേണ്ടി കളിക്കുന്ന രണ്ട് സൂപ്പർ താരങ്ങളുടെ പേരുകളാണ് ചോപ്ര ചൂണ്ടിക്കാട്ടിയത്. ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന പരമ്പരയിൽ സ്റ്റാർ പേസർ ആവേശ് ഖാനെ ഇന്ത്യൻ ടീമിൽ ഉൾപ്പെടുത്തിയിരുന്നത് പലരുടെയും നെറ്റി ചൊളിപ്പിച്ചിരുന്നു. സീനിയർ പേസർമാരായ ജസ്പ്രീത് ബുംറ, മുഹമ്മദ് ഷമി എന്നിവർ ടീമിലില്ലാതിരുന്നിട്ടും വലം കയ്യൻ പേസറായ ആവേശ് ഖാനെ ഇന്ത്യൻ ടീമിലേക്ക് പരിഗണിച്ചില്ല എന്നതാണ് ശ്രദ്ധേയം. എന്നാൽ ശ്രീലങ്കയിൽ ആവേശ് ഖാൻ ഇന്ത്യൻ ടീമിൽ വേണ്ടിയിരുന്നെന്നാണ് ആകാശ് ചോപ്ര പറയുന്നത്. ആവേശിനെ ഭാവി താരമായി വളർത്തിക്കൊണ്ടുവരാനാണെങ്കിൽ അദ്ദേഹത്തെ ടീമിൽ ഉൾപ്പെടുത്തുകയും കളിപ്പിക്കുകയും വേണമെന്നാണ് തന്റെ YouTube ചാനലിൽ സംസാരിക്കവേ കോച്ച് ഗൗതം ഗംഭീറിനോടായി ആകാശ് ചോപ്ര പറഞ്ഞത്. കർണാടക പേസറും I P എല്ലിൽ രാജസ്ഥാൻ റോയൽസിന്റെ താരവുമായ പ്രസീദ് കൃഷ്ണയുടെ കാര്യം ഇന്ത്യയും ഗംഭീറും ഗൗരവമായി എടുക്കണമെന്നും ആകാശ് ചോപ്ര പറയുന്നു. വളരെ മികച്ച താരമായി പ്രസാദിനെ റേറ്റ് ചെയ്യുന്ന ചോപ്ര അദ്ദേഹത്തിന്റെ റെക്കോർഡുകൾ അത് മികച്ചതല്ലെങ്കിൽ ഇന്ത്യൻ ടീം അവന് കുറച്ചു നാളുകൾ അവസരം നൽകണമെന്നും ചൂണ്ടിക്കാട്ടി. ക്രിക്കറ്റിന്റെ ഉയർന്ന തലത്തിൽ വിജയിക്കാനുള്ള മികവ് പ്രസിദ്ധിനുണ്ട്. അന്താരാഷ്ട്ര ടി ട്വന്റിയിൽ അവന്റെ കണക്കുകൾ അത്ര മികച്ചതല്ലെങ്കിലും വ്യക്തിപരമായി ഞാൻ അവനെ വളരെ ഉയർന്ന നിലയിലാണ് റേറ്റ് ചെയ്യുന്നത്. ആവേശിന്റെയും അതുപോലെ പ്രസിദ്ധ് കൃഷ്ണയുടെയും കാര്യത്തിൽ ഇന്ത്യ ഒരു മികച്ച റോഡ് മാപ്പ് തയ്യാറാക്കണമെന്നും ആകാശ് ചോപ്ര പറഞ്ഞു. I P എല്ലിൽ രാജസ്ഥാൻ റോയൽസിന്റെ താരമായ ആവേശ് ഖാൻ ഇന്ത്യയ്ക്ക് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് അരങ്ങേറ്റം കുറിച്ചത്. ഇതുവരെ എട്ട് ഏകദിനങ്ങളും ഇരുപത്തിമൂന്ന് ടി ട്വന്റി മത്സരങ്ങളുമാണ് ആവേശ് ഖാൻ ഇന്ത്യൻ ടീമിനായി കളിച്ചത്. ടി ട്വന്റിയിൽ ഇരുപത്തിയഞ്ച് വിക്കറ്റും ഏകദിനത്തിൽ ഒൻപത് വിക്കറ്റുകളും താരം വീഴ്ത്തി. ആവേശ് ഖാനെ പോലെ I P എല്ലിൽ രാജസ്ഥാൻ റോയൽസിന്റെ താരമാണ് പ്രസിദ്ധ് കൃഷ്ണ. ഇന്ത്യക്ക് വേണ്ടി മൂന്ന് ഫോർമാറ്റുകളിലും താരം ഇതിനകം കളിച്ചു കഴിഞ്ഞു. രണ്ട് ടെസ്റ്റുകളിൽ മൂന്ന് വിക്കറ്റുകളും പതിനേഴ് ഏകദിനങ്ങളിൽ ഇരുപത്തിയൊൻപത് വിക്കറ്റുകളും അഞ്ച് ടി ട്വന്റി മത്സരങ്ങളിൽ എട്ട് വിക്കറ്റുകളുമാണ് പ്രസീദ് നേടിയത്. നിലവിൽ രാജ്യത്തെ ഏറ്റവും മികച്ച വിക്കറ്റ് കീപ്പർ ബാറ്റർമാരിൽ ഒരാളാണ് സഞ്ജു സാംസൺ. ഇക്കഴിഞ്ഞ ടി ട്വന്റി ലോകകപ്പിൽ കിരീടം ചൂടിയ ഇന്ത്യൻ ടീമിൽ അംഗമായിരുന്നു ഈ മലയാളി താരം. അതേസമയം രാജ്യത്തെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളാണെങ്കിൽ പോലും ദേശീയ ടീമിൽ ഇത്രയ്ക്കും തിരിച്ചടി നേരിട്ട മറ്റൊരു താരം കാണുമോ എന്ന് സംശയമാണ്.
ഇന്ത്യൻ ടീമിൽ നിന്ന് തുടർച്ചയായി സഞ്ജു തഴയപ്പെടുന്നത് ആരാധകർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അവസാനം സഞ്ജുവിനെ ഇന്ത്യ തഴഞ്ഞത് ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന പരമ്പരയ്ക്കുള്ള ടീമിൽ നിന്നായിരുന്നു. അവസാനം കളിച്ച ഏകദിന മത്സരത്തിൽ സെഞ്ചുറി നേടിയതിനു ശേഷമായിരുന്നു സഞ്ജു തഴയപ്പെട്ടത് എന്നതാണ് ശ്രദ്ധേയം. ഇത് ഇന്ത്യൻ ക്രിക്കറ്റിൽ വലിയ ചർച്ചയുമായി. കഴിഞ്ഞ ദിവസം ഒരു പത്രസമ്മേളനത്തിൽ സംസാരിക്കവേ ഇതുമായി ബന്ധപ്പെട്ട ചോദ്യം സഞ്ജുവിന് നേരെ വന്നു. ഇതിനാകട്ടെ കിടിലൻ മറുപടിയുമാണ് മലയാളി താരം നൽകിയത്.